ഹലോ, ഹാപ്പി ഓണം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ കാത്ത് കാത്ത് കാത്തുള്ള ഒരു ദിവസം എത്തി. ഓണമാണ്. ഞങ്ങൾക്ക് ഓണത്തിനേക്കാൾ കൂടുതൽ ഇന്നാണ് നമ്മളുടെ ഗ്രാൻഡ് ഇവൻറ്റ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തലേന്നാണ്. എന്നും ഒരു പരിപാടിയുടെ തലേന്നായിരിക്കുമല്ലോ നമ്മൾ കുറച്ചും കൂടി ബിസി ആയിട്ടിരിക്കുക. അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. കാരണം ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേക്കും ഡിവൈൻ്റെ പാരൻസും ആൻസൺ ചേട്ടനും നമ്മുടെ മമ്മിയുടെ കസിൻസ് എല്ലാവരും വരും. അപ്പോൾ അവർക്കുള്ള കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് വെക്കണം, ഉച്ചയ്ക്കുള്ളത് കുക്ക് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് കല്യാണിൽ പോയി. കല്യാണിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഓണപ്പാച്ചിൽ എന്നൊക്കെ പറയില്ലേ, ശരിക്കും അത് ആ ഒരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും ദേ ഓടി പാഞ്ഞു പോയി ഒരു ഷർട്ട് അങ്ങ് എടുത്തിട്ട് പോന്നു. വരുന്ന വഴിക്കാകുമ്പോഴത്തേക്കും പാച്ചു നല്ല ഉറക്കമായി കേട്ടോ. നല്ല ഉറക്കമായി. എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഇന്ന് ഉറങ്ങാനുള്ള സമയമൊന്നുമില്ല. നമുക്ക് ഇന്നത്തെ പരിപാടികൾ നോക്കണ്ടേ.
അങ്ങനെ ദേ വീട്ടിലെത്തി. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ കിച്ചണിലത്തെ ഒത്തിരി കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. കാര്യം ഇന്ന് വൈകിട്ട് ഡിവൈൻ്റെ പാരൻസ് വരും, പിന്നെ റോസേച്ചി അവരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് അവരും ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാത്രിയാകുമ്പോൾ എത്തുമായിരിക്കും. പിന്നെ ആൻസൺ ചേട്ടൻ വരും. അപ്പോൾ രാത്രിയിലേക്കുള്ള പോർക്ക്, ബീഫിൻ്റെ ഇത് പി ഡി എഫ് ചെയ്യാനുള്ളത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇത് സെറ്റാക്കി വെച്ചു. ഞങ്ങളിത് ലാസ്റ്റ് മിനിറ്റ് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. ഞാനും ഡാഡിയും പോയിട്ട് ഷർട്ട് എടുത്തിട്ട് വന്നു. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഡിവൈനും ഡോൺ ചേട്ടനും ഒന്ന് പുറത്ത് പോകണം. ഡിവൈൻ്റെ സ്റ്റിച്ച് ചെയ്തൊക്കെ വാങ്ങിക്കാനുണ്ട്, നാളെ യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും വെയിലത്തൊക്കെ നടന്ന് നടന്ന് മുഖം ഫുള്ള് നമ്മുടെ ഫംഗ്ഷന്റെ ദിവസം ആകുമ്പോഴത്തേക്കും കരിവാളിച്ചു. നമ്മുടെ മറ്റേ വെഡ്ഡിങ്ങിൻ്റെ അന്നൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ വേറെ നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഒരുങ്ങി നിൽക്കുക അത്രേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മെയിൻ ഫങ്ഷൻ ഇവൻറ്റ് വരുമ്പോഴേക്കും ആകെ ടാനായി. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ഫേസ് പാക്ക് ഇനിയിപ്പോൾ പാർലറിൽ പോകാനൊന്നും നേരമില്ല. അപ്പോൾ ജസ്റ്റ് ഫേസ് പാക്ക് ഇടാലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പാച്ചു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പണി തരുമോ എന്നുള്ളത് അറിയില്ല. അവനാണെങ്കിൽ ഒരു വൈറ്റ് ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇടാം. അത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങുന്ന നേരം കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളും ഉണ്ട് കേട്ടോ. മമ്മി അവിടത്തേക്ക് കിടന്നു, എല്ലാവരും ഉറങ്ങുകയാണ്. ഡാഡി ആൻസൺ കുർത്ത സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. മമ്മി കിടന്ന് ഉറങ്ങുകയാണ്. ഡിവൈന പിള്ളേർ മേലെയാണ്. ഇപ്പം ആകെ സൈലൻസ് ആണ്. പാച്ചു എന്തേ ഉറങ്ങുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഫുൾ ഓൺ ആവും, ഫുൾ ഓൺ ആവും വീട്. അപ്പം അതിന് മുമ്പ് എൻ്റെ പേഴ്സണൽ കെയർ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഫേസ് പാക്ക് ഒന്ന് വേഗം ഇടട്ടെ കേട്ടോ.
എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഡിവൈൻ ദാ മുകളിൽ പിള്ളേരുമായിട്ട് ഇരിക്കുവാണ്. എനിക്കാണെങ്കിൽ വിശക്കാനും തുടങ്ങി. എന്നാൽ പിന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് ചോക്കോസൊക്കെ ഒന്ന് കഴിച്ച് വയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, മമ്മിക്ക് ഒരു ബോധമില്ലാണ്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. പ്രഷറൊന്ന് ചെറുതായിട്ട് ഹൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വേഗം പോർക്ക് വെച്ചു, ബീഫ് മാരിനേറ്റ് ചെയ്തു.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു. പോർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇനി ഇതേ മീൻകറി വെക്കണം, പയറുപ്പേരി വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞു. കാരണം ഞാൻ പറയാറില്ലേ, എനിക്ക് തിരക്ക് പിടിച്ച് ചെയ്യുമ്പം എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ദാ നാളെ രാവിലെ സ്റ്റൂലിക്കുള്ള പച്ചക്കറികളൊക്കെ ദേ വേവിച്ച് വെച്ചിരിക്കുകയാണ്. പയറ് റെഡി, പോർക്ക് റെഡി, നമ്മുടെ ബി ഡി എഫ് ആണ് ഞാൻ ഉണ്ടാക്കിയത്, ബി ഡി എഫും റെഡി. ആഘോഷിക്കാനും ഒത്തുകൂടാനും എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുന്നവരാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അങ്ങനെ ദേ നമ്മുടെ നാളത്തെ പരിപാടിക്കുള്ള റിഹേഴ്സൽസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ മമ്മിക്കും കൂടി പാടണമെന്നൊരാഗ്രഹം. അങ്ങനെ മമ്മി ദേ പാട്ട് റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോസേച്ചി ഇതാ താളമൊക്കെ പിടിച്ച് ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ പാട്ട് പാടി ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ഓരോ ചളി പറഞ്ഞ് അങ്ങനെ നല്ല രസമാണ് കേട്ടോ. എന്നും ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയാൽ രണ്ട് മൂന്ന് മണി പുലർച്ചയ്ക്ക് ആകുമ്പോഴാണ് ഞങ്ങൾ പിരിയുക. അപ്പോഴും ടോപ്പിക്ക് തീരില്ല. കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും മെയിൻ ഇര അമൽ ചേട്ടനാണ്. അമൽ ചേട്ടനും മമ്മിയും ഡിവൈനും കൂടിയ പിന്നെ അവിടെ ഒരു നമ്മൾ തമ്മിലാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എൻ്റെ കുക്കിങ്. അങ്ങനെ ഞങ്ങൾ നോക്കിയിരുന്നപ്പോൾ ദാ സമയം പന്ത്രണ്ട് മണി. ഇന്ന് വെഡിങ് ആനിവേഴ്സറിയും കൂടി ആണല്ലോ ഡാഡിയുടെയും മമ്മിയുടെയും.
അതാ ടോണി പേപ്പ വിളിക്കാൻ കാത്തിക്ക.
അല്ല, രണ്ടുപേരും സൈഡ് കൊടുക്ക്,
അല്ല, ഇന്നാലെങ്ങാനും ടോണി പേപ്പ മടിയിലേണ്ട് ഓടി വരും.
സെന്ററിലേക്ക് ആ മറ്റേ ഒരു പാട്ടും കൂടി, ആ പാട്ടൊന്ന് വെച്ചേ. രണ്ടുപേരും കൂടി ആ പാട്ടൊന്ന് വെച്ചോ. ആ പാട്ട് നോക്ക്, ആ പാട്ട് നോക്ക്.
മോനല്ലേ? സൂക്ഷിച്ചോ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
കൈക്കൊന്നും പിടിക്കണ്ടോ?
അയ്യ, ഈ മോശം അങ്ങനെയല്ല.
അയ്യേ, നാരങ്ങ പാല്.
കയ്യല്ലേ പിടിക്കാൻ പറഞ്ഞുള്ളൂ.
Yes. ഒന്ന് ഒന്ന് സ്റ്റെപ്പ്.
ആ പാട്ടിന് ചേരില്ല.
ആ പാ- ശരി. ആ പാട്ടായിട്ട് മിക്സ് ചെയ്യ്. ആ, ആ, പിടി, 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 പിടി.
മറ്റേ പിടിച്ച് കറക്കിങ്ങനെ.
ആ, ഒന്ന് കറക്റ്റ്. ശ്ശെ, ആ മണി എന്തൊരു പറയുന്നത്.
ആഘോഷങ്ങൾ എന്നാൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങട്ടെ അല്ലേ. അപ്പോൾ ദേ മമ്മിയുടെയും ഡാഡിയുടെയും ആനിവേഴ്സറി സ്പെഷ്യൽ ഒരു റൊമാൻറ്റിക് ഡാൻസും ഒരു സ്പീച്ചുമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എല്ലാവർക്കും വിശപ്പ് തുടങ്ങി വീണ്ടും. അപ്പോൾ ഫ്രിഡ്ജിൽ കേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി കേക്കൊക്കെ കഴിച്ചു. പോകുമ്പോൾ രണ്ടേകാലായിട്ടോ. പാച്ചു അപ്പോഴും ഉറങ്ങിയിട്ടില്ല. അപ്പം അതേ ഒരു സൈഡിൽ കിടന്ന് ഉറങ്ങി. അങ്ങനെ ഞങ്ങളെന്താ മൂന്ന് മണിയായപ്പോഴാണ് കിടന്ന് ഉറങ്ങിയത്. ആൻസ് ചേട്ടൻ പതിവ് പോലെ ആറ് മണിക്ക് എണീറ്റു, കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മി എന്താ എണീറ്റ് ഓരോ കാര്യങ്ങളിലാണ്.
ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കുക എന്നുള്ളത് ഇന്ന് പ്രാക്ടിക്കലാവുള്ളൂ. ഡിവൈൻ്റെ അപ്പനും അമ്മയും ദേ കഴിച്ചു എണീറ്റു. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് ദേ ചാക്കോച്ചനെ മമ്മി ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് ഒരു ലോഡ് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
സമയം കിട്ടി. അപ്പം ഞാനും ഇതേ കഴിച്ചു. ഇത് ഞാൻ പറഞ്ഞല്ലോ ബ്രെഡും സ്റ്റൂവുമാണ്, ചിക്കൻ സ്റ്റൂ ആണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ദേ അവിടെ അപ്പന്മാർ നിന്നിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പാച്ചു എന്ന അപ്പാപ്പനെ വിടാനുള്ള യാതൊരു പ്ലാനും ഇല്ല. രണ്ടുപേരും കൂടിയിട്ട് ആ കാറിൻ്റെ ഉള്ളിലാണ്. കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാനേ അവൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് സുഖമായി, ഞാൻ സമാധാനമായിട്ട് പോയി ഒന്ന് കുളിച്ചു. അപ്പോഴേക്കും ഡിവൈൻ്റെ കസിൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് ഓണസദ്യ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ ഡിവൈൻ ഓണസദ്യ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് സൊമാറ്റോ ത്രൂ ആണ് വാങ്ങിച്ചത്. അപ്പോൾ ദേ അതും കൊണ്ട് പെട്ടിയും താങ്ങി വരികയാണ്. ആ സമയത്ത് ഞങ്ങളിവിടെ ഓർണമെൻറ്റ്സും സാരിക്ക് വേണ്ടുന്ന ബാക്കി ആക്സസറീസൊക്കെ അടുപ്പിച്ച് വെക്കായിരുന്നു. പോകുന്ന നേരത്തെ ഒരു തിക്കും തിരക്ക് വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഡോൺ ചേട്ടൻ പറയുന്നത് ജസ്റ്റ് നമുക്കൊന്ന് ഹാൾ വരെ പോയിട്ട് വരാം, ഞാനിതുവരെ പോയിട്ടില്ല, പിന്നെ അവിടെ ഏകദേശം ഡെക്കറേഷനൊക്കെ ആയി എന്ന് പറഞ്ഞു. എന്നാൽ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് ഒന്ന് പോയതാണ്. അപ്പോൾ ഈ പിള്ളേർ സെറ്റും ഉണ്ട് കൂടെ. അപ്പോൾ അവർ അവിടെ ഒരു സ്പൈഡർമാനെയും പിടിച്ച് ഒരു മാക്സിമം അവിടെ കിടന്ന് ഓടി നടക്കുന്നുണ്ടായിരുന്നു. അറിയില്ല ഇനി ഫംഗ്ഷൻ്റെ സമയത്ത് എന്തായിരിക്കും എന്നുള്ളത്. ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് കേട്ടോ. ഒത്തിരി ഫങ്ഷൻസും ഒരുപാട് ഷൂട്ട്സിനും ന്യൂ ഇയർ പ്രോഗ്രാ പ്രോഗ്രാംസിനും ഒക്കെ പോയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ. ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് എത്തിയിട്ടോ. സമയം ഒന്നരയായി. രണ്ട് മണിയാകുമ്പോഴത്തേക്കും മേക്കപ്പ് ആർട്ടിസ്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് ആർട്ട് എൻ്റെ പേഴ്സണൽ പരിപാടികൾക്ക് എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മാത്രമാണ് ഞാൻ കല്യാണം അന്നത്തെ കല്യാണത്തിന് സമ്മതത്തിന് മാത്രമേ അങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പാച്ചുവിൻ്റെ ബർത്ത്ഡേസിനാണെങ്കിലും ബാപ്റ്റിസത്തിനാണെങ്കിലും ഒക്കെ ഞാൻ തന്നെയാണ് ഒരുങ്ങാറ്. പക്ഷെ ഇത്ര ഈ സാരി ഒന്നാമത് ഡിവൈന് വരുന്നുണ്ട് ഓൾറെഡി. പിന്നെ എൻ്റെ സാരി കുറച്ച് വൃത്തിയിൽ ഭംഗിയിൽ ഡ്രേപ്പ് ചെയ്താൽ നന്നായിരിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് സാരി ഡ്രേപ്പ് ചെയ്യണം, ഹെയറും കൂടി ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും എനിക്ക് പാച്ചുവിനെ ഒന്ന് കിടത്തി ഉറക്കണം. കാരണം നമുക്ക് പോകുമ്പോഴത്തേക്കും അവൻ്റെ ആ ഉറക്കക്ഷീണമൊക്കെ മാറി പിന്നെ എനിക്കും സ്വസ്ഥമായിട്ട് ഇരിക്കണമെങ്കിൽ അവനൊന്ന് ഉറങ്ങിയാൽ അവനും ഓക്കെ ആവും, എനിക്കും അത് ഒരു കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അവനെ വേഗം ഞാൻ ഉറക്കാൻ പോവാണ്. എന്നിട്ട് വേണം ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി കഴുകി വെക്കണം. നമുക്ക് ഡിസ്പോസിബിൾ കഴുകി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒതുക്കി ക്ലീൻ ചെയ്തു. കിച്ചണും കൂടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. കാരണം ഇനി ബാക്കി രാത്രി എന്തെങ്കിലും ഫുഡ് കൊണ്ടുവരേണ്ടി വന്നാൽ ആ സമയത്ത് ഒരു ധൃതി ആവരുതല്ലോ. ഫ്രിഡ്ജൊക്കെ ഓൾറെഡി ക്ലീൻ ചെയ്ത് സ്പേസൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഡോൺ ചേട്ടൻ ദാ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ഹാളിലേക്ക്, അവിടെ നമ്മുടെ ഡി ജെയുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. മമ്മിയും ഡാഡിയും ദാ ഇവിടെയാണ് ഉച്ച നേരത്തെ കിടന്നുറങ്ങുക. ഇതാണ് അവരുടെ ഫേവറേറ്റ് പൊസിഷൻ. അപ്പനും മോനും ദാ ഇവിടെ റൂമിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. മമ്മിക്ക് ഉടുക്കാനുള്ള സാരിയും അതിന് വേണ്ടുന്ന ഓർണമെൻറ്റ്സും ഒക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടർസ്കേർട്ട് അടക്കം അടുപ്പിച്ച് വെക്കും. ഇത് മമ്മി തന്നെ ചെയ്ത് ശീലിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മമ്മിയുടെ സാരി, ലാസ്റ്റ് മിനിറ്റിൽ പോയി എടുത്തിട്ടുള്ളതാണ്. ഇതാണ് എൻ്റെ സാരി, റെഡ് സാരി. റെഡ് നല്ല കസവൊക്കെയുള്ളൊരു സാരിയാണ്. ഒരു ട്രഡീഷണൽ ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പാച്ചുവിന് ഇതാ ബ്ലാക്കാണ്, അപ്പനും മോനും ബ്ലാക്കാണ്. ആൻറ്റി ചേട്ടനും ഒരു ബ്ലാക്ക് പത്താനി സ്യൂട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ ഇതൊക്കെ ദേ അടുത്തടുത്തടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡയപ്പർ ബാഗ് കൂടി ഒന്ന് സെറ്റ് ചെയ്യണം, കാരണം രാത്രി വരെ അവിടെ നിൽക്കേണ്ടതല്ലേ. അപ്പോൾ പാച്ചുവിൻ്റെ എക്സ്ട്രാ ഡയപ്പേഴ്സ്, ഡ്രസ്സ്, പാല്, അവൻ്റെ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒക്കെ പാക്ക് ചെയ്ത് ഞാൻ ഈ ബാഗിൽ വെച്ചു. ചൂടുവെള്ളവും വേണമല്ലോ പാലുണ്ടാക്കാനായിട്ട്. അപ്പോൾ അതും സെറ്റാക്കി ഡയപ്പർ ബാഗ് റെഡി. ഇനി ചായയും കൂടി വെക്കാനുണ്ട്. ദേ ചായ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വേഗം പോയിട്ട് റെഡി ആവണം കേട്ടോ. ദാ സാരിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ ദാ മുകളിലേക്ക് പോവാണ് റെഡിയാവാൻ. അങ്ങനെ ദാ ഡിവൈൻ മേക്കപ്പ് തുടങ്ങി. ഹെയർ കഴിഞ്ഞു കേട്ടോ, ഹെയർ ക്രിമ്പ് ചെയ്തു, മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടീനു തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാനും മുടി അയൺ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ സായനോര എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ സായനോര എൻ്റെ ഹെയർ ചെയ്യുന്ന നേരം ടീനു ഡിവൈൻ്റെ മേക്കപ്പൊക്കെ ചെയ്തു. ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കമ്പനി അടിച്ച് വേഗം ദാ മേക്കപ്പ് ഫിനിഷ് ചെയ്തു. ഇതാണ് ലുക്ക്. വളരെ സിമ്പിൾ, വളരെ മിനിമൽ ലുക്ക് മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെവി മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ സാരി മാറുന്നതിന് മുമ്പ് നമ്മുടെ പാച്ചുവിനെയും ഡ്രസ്സ് ചെയ്യിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് പാച്ചുവിൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ആൻസേട്ടൻ ദേ റെഡിയാവാൻ പോയിട്ടുള്ളൂ. റെഡി?
റെഡി, ഞാൻ റെഡിയായി.
അപ്പം ഇനി ഞാൻ യെസ് അപ്പം ഇനി ഞാൻ വേഗം മാറിയിട്ട് വരാം കേട്ടോ.
യാ, മതി. എങ്ങനെയുണ്ട്?
സൂപ്പർ, കലക്കിയില്ലേ? നോക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ആശംസ പറയൂ.
ആർക്കാശംസ പറയണ്ടേ?
വെഡിങ് ആനിവേഴ്സറി പറഞ്ഞ എല്ലാവർക്കും thank you.
Oh, thank you. ആ, അപ്പോൾ ഇന്ന് വിഷ് ചെയ്ത, ഇന്നലെ രാത്രി തൊട്ട് വിഷ് ചെയ്ത എല്ലാവർക്കും എൻ്റെ, എന്താ പറയുക, ഞങ്ങളുടെ വക നന്ദി പറയുന്നു.
ആ.
അപ്പം ഞങ്ങളുടെ ഫങ്ഷൻ തുടങ്ങാൻ പോകണുള്ളൂ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം കേട്ടോ. ബൈ.